Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ടൈറ്റിൽ കണ്ടതുപോലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ തോട്ട്സ് നിങ്ങളെക്കുറിച്ച് എന്താണ്. അത് നമ്മൾ രണ്ട് രീതിയിലാണ് നോക്കുന്നത്. അവരുടെ മൈൻഡ് എനർജി ആൻഡ് അവരുടെ സോൾ എനർജി. അതായത് അവരുടെ കോൺഷ്യസ് മൈൻഡിൽ നിങ്ങളെക്കുറിച്ച് എന്താണ്, അതായത് അവർ ബോധപൂർവം അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ആലോചിക്കുന്നത്, എന്നാൽ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണ്, അതായത് അവരുടെ സോൾ നിങ്ങളുടെ സോളുമായിട്ട് എത്രത്തോളം കണക്റ്റഡ് ആണ്, എന്താണ് അവരുടെ സോള് ശരിക്കും ആഗ്രഹിക്കുന്നത് നിങ്ങളെക്കുറിച്ച്, ഈ റിലേഷനെ കുറിച്ച് ഒക്കെ. ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് രണ്ട് കാർഡ്സ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. മൾട്ടിപ്പിൾ വ്യക്തികളെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ കാർഡ്സും ചൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെന്റിലെസ് റീഡിംഗ് ആണ്, കൂടാതെ ഇത് ടൈംലെസ് റീഡിങ്ങും ആണ്. അതായത് നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് കാണുന്നത് ആ ഒരു സമയത്താണ് നിങ്ങൾക്കിത് റെസനേറ്റഡ് ആവുന്നത്. ഓക്കെ, സോ ഇത് group number 1 devil, group number 2 the emperor. So ഇതിൽ നിങ്ങൾക്ക് ഏത് കാർഡിനോടാണ് ഒരു അട്രാക്ഷൻ തോന്നുന്നത് ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു കാർഡ് ചൂസ് ചെയ്യാം. ഓക്കെ, സോ നിങ്ങൾ സെലക്ഷൻസ് നടത്തി എന്ന് വിചാരിക്കുന്നു. നമുക്കിനി group number 1 devil card choose ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി, ഓക്കെ, അവരുടെ ഒരു മൈൻഡ് എനർജി എന്താണ് എന്നാണ് നോക്കുന്നത്. അതായത് അവരുടെ തോട്ട്സ് എന്താണ്, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്താണ്, കോൺഷ്യസ്ലി ബോധപൂർവം അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Okay, 7 of inspiration, the moon, 8 of inspiration, 5 of inspiration, the magician. Okay, and bottom energy the tower card വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സെപ്പറേറ്റഡ് ആയതിൻ്റെ ഒരു റീസൺ അവരാണ് എന്നുള്ളതോർത്ത് അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ ഒപ്പീനിയൻ കേട്ടിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവരൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലവർക്കിപ്പോൾ വിഷമമുണ്ട്. അതായത് അവരുടെ ഒരു ഇൻറ്റേർണൽ വാലിഡേഷന് പകരം അവർ എക്സ്റ്റേണൽ വാലിഡേഷൻ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും അവർ തിരക്കിയിരുന്നു. അത് അവരുടെ ഒരു മിസ്റ്റേക്ക് ആണ്. ഇത് ബേസിക്കലി അവരുടെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു പ്രോബ്ലമാണ്. അവരെല്ലാത്തിനും മറ്റുള്ളവർ പറയുന്നത് എന്താണ്, മറ്റുള്ളവർ അംഗീകരിക്കുന്നുണ്ടോ, മറ്റുള്ളവർക്ക് വാല്യൂ ഉണ്ടോ, ഇത് നോക്കിയിട്ടാണ് അവരെന്ത് കാര്യവും അവരുടെ ജീവിതത്തിലേക്ക് പൊതുവേ തന്നെ എടുക്കുന്നത്. അതായത് മറ്റുള്ളവർ നല്ലതാണെന്ന് പറയുന്ന കാര്യങ്ങൾ അവർക്ക് നല്ലതാണ്, മറ്റുള്ളവർ മോശമാണെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ആ നന്മ അറിയാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ ആ നന്മ അറിഞ്ഞത് നിങ്ങൾ മാത്രമാണ്. പക്ഷെ ആ വ്യക്തിക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് ഉള്ള ഒരു ബുദ്ധി ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. യെസ്, അവർക്ക് ആ ഒരു ബോധം വന്നിട്ടില്ല. അത്രയും ഒരു സ്പിരിച്വൽ ലെവലിലോ അല്ലെങ്കിൽ ഒരു സോൾ ലെവലിലോ തിങ്ക് ചെയ്യാനുള്ള ഹയർ ലെവലിലേക്കൊന്നും അവർ പോയിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. അവർക്ക് ഈ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളോട് മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങളോടൊക്കെയാണ് കാണുന്നത് വിശ്വസിക്കുക, പറയുന്നത് വിശ്വസിക്കുക, അങ്ങനെയൊക്കെ. അല്ലാതെ ഒരു എനർജി വൈസ് ഒന്നും കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ബോധമുള്ള വ്യക്തികളല്ല നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ഈ വ്യക്തി. അത് ബേസിക്കലി അവരവരെ തന്നെ തിരിച്ചറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അവർക്ക് ജീവിതത്തിൽ എന്താണ് വേണ്ടതെന്നുള്ളതിൻ്റെ അകത്ത് അവർക്ക് ഇപ്പോഴും ഒരു സ്റ്റെബിലിറ്റി വന്നിട്ടില്ല, ക്ലാരിറ്റി വന്നിട്ടില്ല. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളോട് എന്നല്ല, അവരുടെ ജീവിതത്തിൽ തന്നെ അവർക്ക് എന്താണ് വേണ്ടതെന്ന് അവർക്ക് അറിയില്ല. മറ്റുള്ളവരെല്ലാം സംഭവമാണെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് വേണം. അപ്പോൾ അവരെന്തോ നേടി എന്നവർക്കൊരു തോന്നൽ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്, അത് അവർ തിരിച്ചറിയുന്ന പോലുമില്ല. അത് ചിലപ്പോൾ സമൂഹത്തിൽ നിന്നും ഇന്ന് വരെ അംഗീകരിക്കപ്പെടാത്ത കാര്യങ്ങളായിരിക്കും. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വൈറ്റ് കോളർ ജോബിനൊരു വാല്യൂ ഉണ്ട് സമൂഹത്തിൽ. എന്നാൽ അതേസമയം ആ വ്യക്തി ഇപ്പോൾ അവനിഷ്ടമുള്ള ഏതെങ്കിലും രീതിയിലുള്ള ടാലൻസ് ചേസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അവനൊരു സക്സസ് നേടിയെടുക്കുന്നത് വരെ, അതല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങുന്ന വ്യക്തിയാണെങ്കിൽ അവനെ സമൂഹം അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അവൻ സക്സസ് നേടിയെടുക്കണം. അതേസമയം ഒരു ഗവൺമെൻറ് ജോബ് ലഭിക്കുക, അതല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഫേമിലാണെങ്കിലും ഒരു നല്ലൊരു ജോബ് വരുമാനം, സ്ഥിര വരുമാനം ലഭിക്കുക എന്ന് പറയുന്നത് അവൻ ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവൻ സക്സസ്ഫുൾ ആണ്. ഇത് സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു ധാരണയാണ്. എന്നാൽ ആ ഗവൺമെൻറ് ജോബ് കൊണ്ടോ അതല്ലെങ്കിൽ ഈ പ്രൈവറ്റ് ജോബ് കൊണ്ടോ അവന് സ്ഥിരമായിട്ടുള്ള ഈ ഒരു ജോബ് കൊണ്ട് അവൻ എന്തെങ്കിലും മാനസികമായിട്ട് സന്തോഷം ലഭിക്കുന്നുണ്ടോ, അവൻ അതിൽ മിടുക്കനാണോ, അവനത് അവനെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ, അവൻ അതിൽ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമോ, ഇതൊന്നും ആർക്കും അറിയേണ്ട കാര്യമില്ല. പക്ഷെ ജോബ്, ആ ഒരു ജോബ് കിട്ടിയെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ട് എന്ന് പറയുന്നത് പോലെ സമൂഹത്തിൽ ഇതുപോലെയുള്ള ഒരുപാട് ക്ലീശ തോട്ട്സ് ഉണ്ട്. ഈ തോട്ട്സിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഈ പേഴ്സൺ. അതുകൊണ്ട് ഈ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുക എന്ന് പറയുന്ന, ഔട്ട് ഓഫ് the box ചിന്തിക്കുക എന്ന് പറയുന്നതൊക്കെ ഇവരുടെ അജണ്ടയിൽ പോലും ഇല്ല. അത് ഇവരുടെ മനസ്സിലെ തോട്ട്സ് ഒക്കെ വരുന്നുണ്ട്, കാരണം ഇവർ കുറച്ച് സ്പെഷ്യലാണ്. പക്ഷെ ഇവർക്ക് ഇവരെ തന്നെ സ്പെഷ്യലാണെന്ന് മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ സാധിക്കാത്ത തരത്തിലുള്ള ഒരു ചിന്താരീതിയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ലാരിറ്റിയും ഒരുപാട് മാനസിക സമ്മർദ്ദം ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ജീവിതത്തിൽ ഭയങ്കരമായി സ്ലോ ആയി പോകുന്നുണ്ട്. മറ്റുള്ളവരുടെ കൂടെ ഓടിയെത്താൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളുടെ വാല്യൂ തിരിച്ചറിഞ്ഞ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ വേർത്ത് തിരിച്ചറിഞ്ഞ് ആ ഒരു പേസിൽ കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടില്ല. ആ വ്യക്തി ഒന്ന് ബാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഫൈവ് ഓഫ് ഇൻസ്പിറേഷൻ സൂചിപ്പിക്കുന്നത്, യെസ്, ഞാൻ ഈ ഒരു കാർഡിനെ കുറിച്ച് ഞാൻ ഒരുപാട് എപ്പോഴും പറയുന്നതാണ്, അവനവൻ്റെ ഉള്ളറിയുന്ന, അവനവൻ്റെ ഷാഡോ അറിയുക എന്ന് പറയുന്നതിലുമുപരിയായിട്ട് ഒരു സ്പിരിച്വാലിറ്റിയും ഇല്ല. അവനവനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഒരു ജന്മത്തിൽ പോലും സാധിക്കില്ല. എങ്കിൽ പോലും അവനവൻ്റെ ഷാഡോ സെൽഫിനെ ഏറെക്കുറെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈ വ്യക്തിയുടെ ഉള്ളിൽ ഒരുപാട് ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണോ ശരി, ഇതാണോ ശരി, നിങ്ങളാണോ ശരി, റിലേഷൻഷിപ്പാണോ ശരി, ഇതിൽ നിന്ന് പിന്മാറണമോ, ഇത് ഇനി കൊണ്ടുപോകണോ, ഇതൊന്നും അറിഞ്ഞുകൂടാ. അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. ആ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ സെപ്പറേറ്റഡ് ആയി കഴിഞ്ഞാൽ അത് അടുത്തൊരു റിലേഷൻ വരെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു തോട്ട് പ്രോസസ്സാണ്. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ ഏതൊക്കെയോ രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഡേ ഡ്രീമിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത മോമെൻറ്റ്സിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഫിസിക്കലി ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പും ഈ വ്യക്തി ഡേ ഡ്രീം ചെയ്യുന്നുണ്ട്. സോ ഇതാണ് ഈ വ്യക്തിയുടെ മൈൻഡിലുള്ള തോട്ട്സ്. ഇനി ഈ വ്യക്തിയുടെ സോള് എന്താണ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്, അതായത് സബ് കോൺഷ്യസ് മൈൻഡിൽ വ്യക്തി പോലും അറിയാതെ എന്താണ് നിങ്ങളോടുള്ള തോട്ട്സ് എന്ന് നമുക്ക് നോക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 1, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി അവരുടെ സോൾ എനർജി നിങ്ങളോടുള്ളത് എന്താണ്, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Three of Wands, Judgment, Two of Swords, Magician, Nine of Swords and Seven of Cups, എയ്റ്റ് ഓഫ് സ്വോർഡ്സ് ആണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. യെസ്, അവരുടെ സബ് കോൺഷ്യസ് ലെവലിൽ അവർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ത്രീ ഓഫ് വാൻഡ്സ് ആണ്, വളരെ വെയിറ്റിംഗ് എനർജിയാണ്. പാഷനേറ്റ് ആയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. അവർ യൂണിവേഴ്സിനോട് പറയുന്നത് നിങ്ങളെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ആക്ച്വലി അറിയാം ഇത് അവരുടെ സൈഡിൽ നിന്നുള്ള ഒരു ഇഷ്യൂ ആണ്. അതായത് നിങ്ങളുടെ ഇഷ്യൂ അല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇഷ്യൂ അല്ല, ഇത് അവരുടെ തോട്ട് പ്രോസസ്സിൻ്റെ ഇഷ്യൂ ആണ്. അവരുടെ ചിന്താരീതി അവർ മാറ്റേണ്ട സമയമായിട്ടുണ്ട് എന്നവർക്ക് പൂർണ്ണമായിട്ടുള്ളൊരു ബോധ്യമുണ്ട്. ഒരു മാറ്റം ഇപ്പോൾ അവർക്ക് ആവശ്യമാണ്. ഒരു ആത്മപരിശോധന ഇപ്പോൾ അവർ നടത്തേണ്ട സമയമാണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ഡിസിഷൻ മേക്കിംഗ് സ്കില്ലിനെ അവരിപ്പോൾ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്നത് വഴി അവർക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും എന്നും അവരുടെ സബ് കോൺഷ്യസ് ലെവലിൽ അവർ തിങ്ക് ചെയ്യുന്നുണ്ട്, അവർ മനസ്സിലാക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ അവർക്ക് നല്ല രീതിയിൽ ഗിൽറ്റുണ്ട്. സബ് കോൺഷ്യസ് മൈൻഡിൽ നല്ല രീതിയിൽ അവർ ഗിൽറ്റി കോൺഷ്യസ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം ഈ ഒരു റിലേഷൻഷിപ്പിന് ഉപരിയായിട്ട് അവർ എടുത്തിട്ടുള്ള, അവർ വിചാരിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തെറ്റാണ്, അവരെടുത്ത തീരുമാനങ്ങൾ തെറ്റാണ്, അവർ വിചാരിച്ചു വെച്ചിരുന്നതൊന്നുമല്ല സത്യമെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. ആൻഡ് സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോഴും ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് അവർക്ക് ഒരുപാട് ചാനൽസ് ഉണ്ട് ഇപ്പോഴും, ഒരുപാട് വഴികൾ അവർക്ക് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും വൈകിട്ടില്ല, അവർക്ക് നിങ്ങളിലേക്ക് തിരികെ എത്താം എന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് സബ് കോൺഷ്യസ് ലെവലിലും. സോ ഈ ഒരു ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾക്ക് ഒരു റീയൂണിയൻ വളരെ സൂൺ പോസിബിൾ ആവുന്നതാണ്. സോ ഇതാണ് അവരുടെ സബ് കോൺഷ്യസ് ലെവലിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണ്, ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ടാരറ്റ് റീഡിംഗ് കോഴ്സ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ കോഴ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓൺലൈൻ കോഴ്സസ് ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ കൺസൾട്ടിങ് ആവശ്യമാണ്, മൈൻഡ് മാസ്റ്ററി ലെസൺസ് ആവശ്യമാണ്, spiritual healing sessions and meditative sessions ആവശ്യമാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കിനി group number 2 emperor card select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 2, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മൈൻഡിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, കോൺഷ്യസ് മൈൻഡിൽ ബോധപൂർവം അവർക്ക് എന്താണ് നിങ്ങളോടുള്ള ഒരു തോട്ട് എന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഓക്കെ, Yes, group number 2, Queen of Inspiration, Two of Emotions, the Wheel, Lovers, Magician. Okay, great. Five of Inspiration ആണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. ഗ്രൂപ്പ് നമ്പർ 2, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന വ്യക്തി നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു പാഷനാണ്. ഇമോഷണലി നിങ്ങളോട് വളരെ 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 ഈ വ്യക്തി കണക്റ്റഡ് ആണ്. അവർക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അവർക്ക് അതിനൊരു ചോയ്സ് എടുക്കാൻ ഇപ്പോൾ സാധിക്കുന്നില്ല. അവർ കൺഫ്യൂസ്ഡ് ആണ്. പക്ഷെ അവർക്കറിയാം അവർ ഇപ്പോൾ ഒരു ചോയ്സ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവരിൽ നിന്നും നഷ്ടമായി പോകും എന്നേക്കും എന്നുള്ളൊരു തോട്ട് അവർക്ക് വന്നിട്ടുണ്ട്. ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ പോലെ തോന്നിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അത്രയും ബോണ്ടിങ് ആണ്, ഇമോഷണൽ ബോണ്ടിങ് ആണ്. കാരണം ഇത് നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങളുടെ ഒരു സോൾമേറ്റ് തന്നെയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി. അവർ വളരെ കമ്മിറ്റഡ് ആണ്, നിങ്ങളോട് വളരെ കമ്മിറ്റഡ് ആണ്. നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് തന്നെയാണ് അവരുടെ മൈൻഡിൽ ഇപ്പം ഫ്രീക്വൻ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവർ സ്വപ്നം കാണുന്നുണ്ട്. ഉറക്കത്തിൽ പോലും അവർ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഇപ്പം എന്തെങ്കിലും ഒരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇതൊരു ടെമ്പററി സെപ്പറേഷൻ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു ടെമ്പററി സെപ്പറേഷനിൽ പോലും അവർക്ക് ആ സെപ്പറേഷൻ ഫീൽ ചെയ്യാത്ത വിധം നിങ്ങളെപ്പോഴും അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോട്ടാണ് അവർക്ക് വരുന്നത്. ഒരു ഫിസിക്കൽ സെപ്പറേഷൻ പോലും അവർക്ക് തോന്നാത്ത വിധം അവർക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ് നിങ്ങളോടുള്ളത്. ഒരു ഓവറോൾ എനർജി എന്ന് പറയുമ്പോൾ അവർക്ക് വല്ലാത്തൊരു സംഘർഷം തോന്നുന്നുണ്ട്. നിങ്ങൾ തിരിച്ചു വരുമോ? അവർക്ക് ഭയങ്കര ഭയമാണ് നിങ്ങൾ എങ്ങനെയാണ് ഇനി അവരോട് റിയാക്ട് ചെയ്യാൻ പോകുന്നത്, റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു ഭയമാണ് അവർക്കുള്ളത്. അവർക്ക് എങ്ങനെയെങ്കിലും ഇത് തിരികെ പഴയ രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവരണം എന്നുള്ളതാണ് അവരുടെ ഒരു തോട്ട് പ്രോസസ്സ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഇതാണ് അവരുടെ കോൺഷ്യസ് മൈൻഡിൽ ഉള്ളൊരു തോട്ട് നിങ്ങളെക്കുറിച്ച്. വളരെയധികം ഇൻസ്പിറേഷനാണ് അവർ, വളരെയധികം ഇൻസ്പിറേഷനാണ് നിങ്ങൾ അവർക്ക്. നിങ്ങൾ കൂടെ ഉള്ളതാണ് അവരുടെ ഒരു പോസിറ്റിവിറ്റി, അവരുടെ ഹാപ്പിനെസ്, അവരുടെ ബ്ലിസ്ഫുൾനെസ്. സോ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ അവർക്കത് ഭയങ്കര പെയിൻ ഉണ്ടാക്കുന്നുണ്ട് അവരുടെ മൈൻഡിൽ. ആൻഡ് നമുക്കിനി അവരുടെ sub conscious level of energy എന്താണ് എന്ന് നോക്കാം. ഓക്കെ, ഗ്രൂപ്പ് നമ്പർ 2, അവരുടെ എനർജി എന്താണ്, അവരുടെ തോട്ട്സ് എന്താണ് നിങ്ങളെക്കുറിച്ച് on a subconscious level. Okay, അവരുടെ സോൾ എനർജി എന്താണ്, അവരുടെ സോൾ ആക്ച്വലി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ സോളിന് എന്താണ് നിങ്ങളിൽ നിന്നും ആവശ്യമായിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. Group number 2, Nine of Cups, King of Wands, Ace of Cups, Three of Pentacles, Eight of Wands, okay, Ace of Swords വന്നിട്ടുണ്ട്. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് ബോട്ടം എനർജി. യെസ്, അവരുടെ സബ് കോൺഷ്യസ് ലെവലിലും അവരിപ്പോൾ നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ശബ്ദം അവർക്ക് കേൾക്കാതെ അവർക്ക് ബുദ്ധിമുട്ടാണ്. അവർക്കിപ്പോൾ ആ ഒരു പ്രസൻസ് ഭയങ്കരമായിട്ട് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു new beginning, new beginning, new beginning തന്നെയാണ് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഏസ് ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. All ace cards, ace cards എല്ലാം ന്യൂ ബിഗിനിങ് ആണ്. അൺകണ്ടീഷണൽ ലവ് ആണ് അവർക്ക് നിങ്ങളോടുള്ളത്. സോൾ ലെവലിലാണ് ഇത് സംഭവിക്കുന്നത്, which is a true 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 feelings towards you. പക്ഷേ ഇവിടെ ശക്തമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഫിനാൻസ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ സർക്കംസ്റ്റാൻസസ് ആണ് എന്നും കാണിക്കുന്നുണ്ട്. അതല്ലാതെ ഏതെങ്കിലും രീതിയിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ക്ലിയർ ചെയ്ത് നോക്കാം. ഏതെങ്കിലും രീതിയിൽ ഒരു വ്യക്തി തേർഡ് പാർട്ടി ആയിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് ഇവിടെ തേർഡ് പാർട്ടി ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. ഇവിടെ അഗെയിൻ പെന്റക്കിൾസ് ആണ് വന്നത്. ഫിനാൻസ് അവരുടെ ഒരു തേർഡ് പാർട്ടി ആണ്. അവരുടെ ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ സംഹൗ നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ അവരെ അനുവദിക്കാത്തൊരു സാഹചര്യമാണ്. അത് നിങ്ങളിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫിനാൻഷ്യൽ ആൻഡ് സോഷ്യൽ സിറ്റുവേഷൻസ് ആയിരിക്കാം. അത് നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നതിൽ അവരെ തടയുന്ന ഒരു നെഗറ്റീവ് എനർജി, ഒരു പുൾ ഡൗൺ എനർജി അതാണ്. അതുപോലെ നിങ്ങൾ എന്ന് പറയുന്നത് അവരുടെ സോളിൻ്റെ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ആണ്. അതായത് ഒരു നിധി കിട്ടിയതുപോലെയാണ് അവർ നിങ്ങളെ കാണുന്നത്. കാരണം അവരുടെ സോൾ ആഗ്രഹിച്ചിട്ടുണ്ടായതാണ് ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ. അതായത് അവരുടെ പാസ്റ്റിലൊക്കെ അവർ ചെയ്തിട്ടുള്ള ഒരുപാട് കർമാസ് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് സബ് കോൺഷ്യസ് ലെവലിലാണ്, അവർ ബോധപൂർവം ചെയ്തിട്ടുള്ളതല്ല. കാരണം അവരുടെ സോളാണ് ഈ ഒരു കർമാസ് ചെയ്തിട്ടുള്ളത്. അവർ ചെയ്തിട്ടുള്ള കർമാസിൻ്റെ റിസൾട്ടായിട്ടാണ്, റിവാർഡായിട്ടാണ് ഈ ഒരു റിലേഷൻ തന്നെ അവരിലേക്ക് വന്നിട്ടുള്ളത്. അവർക്ക് നിങ്ങളോട് ഭയങ്കരമായ പാഷനാണുള്ളത്.
അൺകണ്ടീഷണൽ ലവ് ആൻഡ് പാഷൻ, അതായത് ഇമോഷണലി ആൻഡ് ഫിസിക്കലി ഭയങ്കരമായിട്ടുള്ള ഒരു കണക്ഷൻ. പക്ഷെ ഇപ്പോൾ ഈ ഒരു കണക്ഷൻ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് അവർക്ക് ഭയങ്കര പെയിൻ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവർക്കതിൽ വലിയൊരു വിഷമമില്ല. കാര്യം അവർ 100% ഹോപ്പ്ഫുള്ളാണ്. അവർക്ക് ഷുവറാണ്, 101% അവർ ഷുവറാണ് ഈ റിലേഷൻഷിപ്പ് എങ്ങും പോകുന്നില്ല, അത് അവർക്ക് തന്നെയുള്ള ഒരു റിലേഷൻഷിപ്പാണ്, ഇത് അവർക്ക് എഴുതി വെച്ചിരിക്കുന്ന റിലേഷൻഷിപ്പാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അവർ കുറേ ചിന്തിച്ചു കൂട്ടുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇതെങ്ങനെ തിരിച്ചു കൊണ്ടുവരണം, എങ്ങനെ സക്സസ്ഫുൾ ആക്കണം എന്നൊക്കെ അവർ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരുടെ ഒരു ഫിനാൻഷ്യൽ ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഏത് ലെവലിലാണെങ്കിലും, അതായത് നിങ്ങളെക്കാട്ടിലും ഒരുപാട് ഉയർന്ന ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റിലാണെങ്കിലും താഴേക്കുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റിലാണെങ്കിലും നിങ്ങളുമായിട്ടുള്ള ഒരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ മറ്റുള്ളവരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് സൂൺ ഇതിനൊരു റീയൂണിയൻ അവരായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ യെസ്, ഇതായിരുന്നു നിങ്ങൾക്കുള്ള ഒരു റീഡിംഗ് ഗ്രൂപ്പ് നമ്പർ 2. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണ്, നിങ്ങൾക്കൊരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ കോഴ്സസ് ആണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു psychological session, mind mastery lessons, spiritual healing sessions and meditative sessions ഒക്കെ ആവശ്യമാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.